എത്ര പെട്ടെന്നാണ് ഓപ്റ്റിമിസ്റ്റിക് ആയിരുന്ന ഒരാൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് കൂപ്പ് കുത്തി പോകുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ചുമതലയേറ്റ മനോലോ മാർക്കസിന്റെ കാര്യമാണ് പറയുന്നത്. നേരത്തെ പുള്ളി ഹൈദരാബാദ് എഫ് സിയുടെ കോച്ചായിരുന്ന സമയത്തൊക്കെ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ ആഗ്രഹിക്കുന്നു എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായതിനു ശേഷം അദ്ദേഹത്തിന്റെ ശരീരഭാഷ മൊത്തത്തിൽ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അനാവശ്യ കാര്യങ്ങളിൽ ചുമ്മാതെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ചുമതലയേറ്റതിനു ശേഷം ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് വളരെയധികം ഓപ്റ്റിമിസ്റ്റിക് ആയിരുന്ന ആൾ പറയുന്നത് നിലവിൽ I S എല്ലിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് തനിക്ക് ആശങ്കയുണ്ടെന്നാണ്. അതിന്റെ കാരണം കൂടി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടീം ഓണേഴ്സാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരൊരു ദിവസം സാധനം വേണ്ട എന്ന് പറഞ്ഞാൽ നിന്ന് പോകും. ഓക്കെ, അതൊക്കെ വളരെ വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ അത് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സ്വന്തം താരങ്ങളെ വളരെ മോശമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്സരത്തിന് ശേഷം ജംഷഡ്പൂരിന്റെ താരങ്ങളുടെ വെള്ള ജേഴ്സി ഗോവയുടെ താരങ്ങൾക്ക് നൽകുക എന്നൊക്കെ പറഞ്ഞ് പുള്ളി വളരെ റഫായിട്ട് സംസാരിച്ചു. അതുകൂടാതെ പുള്ളിയെ ഫോളോ ചെയ്ത് പോയ ക്യാമറാമാന്റെ ക്യാമറ തട്ടി മാറ്റി. അങ്ങനെ എന്തൊക്കെയോ പുള്ളിക്ക് പറ്റി. എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ എന്നുള്ള സാധനം ആ മുൾക്കിരീടം എടുത്ത് വന്നപ്പോഴത്തേക്ക് ടെൻഷൻ കാരണം മനോലോയ്ക്ക് നിലമറന്നു പോയോ എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ്.